രാവിലെ തന്നെ ഇങ്ങനെ തെരച്ചിലായിരുന്നു കേട്ടോ, ഭയങ്കര തെരച്ചിലായിരുന്നു. എന്താണെന്നല്ലേ, ആധാറാണ് ഈ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വോട്ടാണ്. അപ്പോൾ വോട്ടിൻ്റെ ആ ഒരു ദിവസത്തെ ഇത്തിരി വീഡിയോസും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതാ തട്ടിമുട്ടിയൊക്കെ തന്നെ പോണ്. പിന്നെ റെസിപ്പി ഉണ്ട്. പിന്നെ നമ്മളെ വീട്ടിലെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ തിരക്കൊഴിവുണ്ടോയെന്നും പറഞ്ഞപ്പം ആധാറൊക്കെ തപ്പിപ്പിടിച്ചാണ് ഞങ്ങളെല്ലാവരും കൂടിയാണ് പോവുക കേട്ടോ. ഇന്ന് ഈ ഒരു ദിവസത്തിൽ വണ്ടി ഉണ്ടാവും, അങ്ങോട്ട് വണ്ടി ഉണ്ടാവും, അങ്ങോട്ട് വണ്ടി ഉണ്ടാവും കേട്ടോ. ഇങ്ങോട്ട് ചിലപ്പോൾ വണ്ടി ഉണ്ടാകുമെന്ന് സംശയമുണ്ട്. കാരണം ഇന്ന് ഇതാകണ അവിടെ ഉയ്യക്ക് കാലം നീട്ടി കിടക്കണവരെയും കൂടി എടുത്തുകൊണ്ടാകാൻ ആൾക്കാർ വരും കേട്ടോ. അജാതി ഒരു ദിവസമാണല്ലോ ഈ വോട്ടിൻ്റെ ദിവസം എന്ന് പറയുന്നത്. പിന്നെ ഓലെ തിരിച്ച് കൊണ്ടാക്കണോ കൊണ്ടുവരണോ എന്നുള്ളത് അത് അവനവൻ്റെ ഇഷ്ടം പോലെ ഇരിക്കും. അപ്പം ഞങ്ങളങ്ങനെ വോട്ട് ചെയ്തു കേട്ടോ. വോട്ട് വലിയ തിരക്കും രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. 8 മണിയായപ്പോൾ എൻ്റെ വോട്ട് ചെയ്യൽ ആ ഒരു പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നടന്നാട്ടോ പോകുന്നത്. വണ്ടി കൊണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വലിയ ഇതായിട്ട് ഇത്തിരി നമ്മൾ രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങുന്ന ഏരിയ ആണല്ലോ, കുറച്ചുകൂടി നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നടക്കാൻ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടി ഇങ്ങോട്ട് നടക്കുകയാണ്. നടന്ന് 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 വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോകാൻ രസമാണല്ലോ. രണ്ട് തവണയും പറഞ്ഞ് കള്ളത്തരമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നടന്ന് അങ്ങോട്ട് നീങ്ങിയിട്ട് പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ കുറേ നേരം അങ്ങോട്ട് ഇരുന്ന് പിന്നെ കടന്ന് പിന്നെ ഫോണുമ്മൽ തോണ്ടി അങ്ങനെ അങ്ങനെ കുറേ നേരം അങ്ങോട്ട് കഴിച്ചേച്ച് ഇനിയിപ്പം ചോറ് വെക്കണം കേട്ടോ. നേരം 2 മണിയായിട്ടുണ്ട്. മക്കളൊക്കെ അതാ പഠിക്കാനിരിക്കുന്നുണ്ട്. ഓരോരോ പണി പറഞ്ഞാൽ അപ്പം പറയും ഉമ്മേ പരീക്ഷയായില്ലേ പഠിക്കണ്ടേ എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ ഞാനും ഫ്ലാറ്റാവും. എന്നാൽ പഠിച്ചോളി ഞാൻ എടുത്തോണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും നിൽക്കും. അപ്പം മൂപ്പരാക്ക് വിളിച്ച് ചോദിച്ചപ്പം മൂപ്പരൊക്കെ ഇന്ന് ഭയങ്കരമായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. വോട്ടിൻ്റെ ആ ഒരു എന്താ പറയുക ഓഫീസിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യണ്, എഴുത്തും കുത്തും അങ്ങനത്തെ പരിപാടിയിലൊക്കെയാണ്. ഇന്ന് പണിക്കൊന്നും പോയിട്ടില്ല. പിന്നെ കണ്ണന് തന്നെ ഓട്ടോറിക്ഷയിൽ ട്രിപ്പോട് ട്രിപ്പാണ്, അങ്ങോട്ട് കൊണ്ടാക്കണം ഇങ്ങോട്ട് കൊണ്ടുവരണേ പറഞ്ഞ് ഭയങ്കര ട്രിപ്പാണ്. അപ്പോൾ രണ്ടാളും അങ്ങനെ വോട്ട് ആ ഒരു ഓഫീസിലാണില്ല കേട്ടോ. അപ്പം വിളിച്ച് ചോദിച്ചപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും ചോറ് വേണ്ട, ഓൽക്കൊക്കെ അവിടെ ചോറുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ടി ചോറുണ്ടാക്കിയാലും മതി. അങ്ങനെ ഒരു തട്ടിക്കൂട്ടിയ ചോറാണ് ഞങ്ങളിന്ന് ഉണ്ടാക്കണത്. എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ചിക്കൻ ബിരിയാണിയാണെന്ന് ചോദിച്ചാൽ ചിക്കൻ ഇല്ലാത്തൊരു ബിരിയാണിയാണെന്ന് പറയാം. അപ്പോൾ ഫ്രൈഡ് റൈസാണോ? അതും അല്ല കേട്ടോ. അങ്ങനെ വേറെ എന്തോ ഒരു ചോറാണ്, ഞാൻ കണ്ടുപിടിച്ചൊരു ചോറാണിത്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാകും തിന്നാനായിട്ട്. ഇന്നങ്ങോട്ട് പോന്നോളി, ഞാൻ ഉണ്ടാക്കിയ എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനത്തെ പരിപാടികളൊക്കെ വേണം. ചിക്കനും ബീഫും മുട്ടയും കാര്യങ്ങളൊന്നുമില്ല. സോയാബീൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊരിക്കണോ വേണ്ടോ എന്നുള്ള ആലോചനയിലാണ് ഞാൻ.
അങ്ങനെ തൈര് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 1 കിലോന് അരി വാങ്ങിയിട്ടുണ്ട്. 1 കിലോനല്ല, 500 അരി വാങ്ങിയിട്ടുള്ളൂ. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. ഈ ഒരു നേരത്തിന് അത്ര മതി കേട്ടോ. അതാണ് ഇത്രയും നേരം ചോറ് വെക്കാനൊക്കെ നേരം വൈകിയത്. പെട്ടെന്ന് കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നുണ്ടല്ലോ. അപ്പോൾ 2 കിഴങ്ങ് എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി തൊലി കളഞ്ഞ് 1-2 അല്ലി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി, പച്ചമുളകുണ്ട്. പിന്നെ നമ്മളെ ഇലവർഗ്ഗങ്ങളുണ്ടല്ലോ, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, പുതിന, അങ്ങനത്തെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളി. ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടത് ഞാൻ എടുത്തിട്ടുണ്ട്. പീടികയിൽ നിന്ന് എക്സ്ട്രാ വാങ്ങിയതൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഞാനത് അരക്കത്തിയും ബിസ്ക്കറ്റും കുറച്ച് കൂടുതലാണ് കേട്ടോ. ഒരു ഇസ്കി പിസ്കണ ആളും കൂടിയാണ്. അപ്പം ഞാൻ അങ്ങനെ വല്ലാതായിട്ട് ദൂർത്തടിച്ച് പരിപാടികളൊന്നും വാങ്ങുമൊന്നുമില്ല കേട്ടോ. ഇല്ലതുകൊണ്ട് ഓണം പോലെയെന്നും പറഞ്ഞിട്ടാണ് വെക്കണത്. അപ്പോൾ ക്യാമറ കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് വെക്കട്ടെ. ഇനി അവിടെ വെച്ച് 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 ഒരു സുഖമല്ല. അപ്പം ഇനി കുറച്ചുകൂടി ഇപ്പുറത്ത് വെക്കാം. ഇപ്പോൾ സാധന സാമഗ്രികളൊക്കെ ഞാൻ വെട്ടി നുറുക്കി കഴുകി വൃത്തിയാക്കിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യുണ്ടോ ചോദിച്ചാൽ നെയ്യ് ഇത്തിരിയേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ സൺഫ്ലവറിലാണ് വെക്കണത്. അപ്പോൾ സൺഫ്ലവർ ഒഴിച്ചു. പിന്നെ നമ്മളെ ഉള്ളി കിഴങ്ങും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതങ്ങനെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടല്ല ഒക്കെ ഞാൻ അരിഞ്ഞിട്ടാണ് ഇട്ടത് കേട്ടോ. ചതച്ചിട്ട് വേണമെങ്കിൽ ചതച്ചിട്ട് ഇട്ടെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചൂടായിട്ട് വരട്ടെ, ഒന്ന് കളറൊക്കെ ഒന്ന് മാറിയിട്ടൊന്ന് വരട്ടെ. എന്നിട്ടാണ് ബാക്കി പരിപാടികൾ. പിന്നെ അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. ഞാനിതാക്കണം ഇവിടെ 1-2 എണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇസ്കി പിസ്കൽ കുറച്ച് കൂടുതലായതുകൊണ്ട് എപ്പം കൊണ്ടുവന്നാലും എന്ത് കൊണ്ടുവന്നാലും എടുത്തേക്കണ സ്വഭാവമുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് നെയ്യ്, ഈ ഗ്രാമ്പു കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വഴറ്റിയെടുക്കുക. ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ ഞാൻ. പിന്നെ നമ്മളെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതാകണം അതൊക്കെ പാകത്തിന് കേട്ടോ. മുളകും പൊടി ഇത്തിരി ചേർത്ത് കൊടുത്താൽ മതി. ഒരു എരിവും കാര്യങ്ങളൊക്കെ വേണം ഇതിൽ, എന്നാലാണ് ഒരു സുഖം ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കണതാ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി ബിരിയാണി മസാല ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ബിരിയാണി മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിക്കുക. തൈര് ഒഴിക്കണമെങ്കിൽ തൈര് ഒഴിക്കുക. നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കണമെങ്കിൽ അതും കൂടി പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. അപ്പോൾ സുർക്ക ഒഴിക്കരുത്, അത് വലിയ സുഖമല്ല. പിന്നെ നമ്മൾ ഇല വർഗ്ഗങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, പുതിനയില, അങ്ങനത്തെ ഇല. ഇവിടെ നെയ്ച്ചോറ് ഇടുന്ന ആ ഒരു ഓല ഉണ്ട് കേട്ടോ, ആ ഓലയാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കണത്. അതും കൂടി ആയിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കുക. എന്നിട്ട് നമുക്ക് അരി കഴുകിയിടാം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പരിപാടി. പിന്നെ ഒന്ന് പറയാനുള്ളത്, അപ്പോൾ നമ്മളെ ശരികൾ മാത്രം കണ്ടിട്ട് കാര്യമില്ല, തെറ്റുകൾ കാണണം. ഇത്തിരി വെള്ളം ഏറിയിട്ടുണ്ട് കേട്ടോ ചോറിൽ. അപ്പോൾ ഇത്ര വെള്ളം വേണ്ട, 500 അരിക്ക് ഇത്ര വെള്ളം വേണ്ട കേട്ടോ. 1 കിലോ അരിക്ക് ഈ ഒരു വെള്ളം പാകമാണ്. 500 അരിക്ക് ഇത്ര വെള്ളം വേണ്ട കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒരു അരിൻ്റെ ഒരു 2 ഗ്ലാസ് ഏറെ വെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ് അരി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഞാൻ വേഗം അടുത്ത പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഇതിന് ഉണ്ണിമോൾ കുളിച്ച് വന്നിട്ട് തൈര് ഉണ്ടാക്കാൻ പോകട്ടെ. നമ്മൾ ചള്ളാസ് ഉണ്ടാക്കാൻ പോകണം, ചള്ളാസ് അതുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കട്ടെ. ഞാൻ അപ്പോത്തിന് നമ്മളപ്പോത്തിനില്ലേ കുറുക്ക് റെഡിയാക്കട്ടെ കേട്ടോ. കുറുക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം തീ പിടിപ്പിക്കണം, എന്നാലാണ് കുറുക്ക് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ തീ ഒന്ന് പിടിപ്പിക്കാം കേട്ടോ. ഇപ്പം പോത്തിനെ കൊണ്ടുപോകണം. ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ പോത്തിനെ വിടാൻ പോകുമല്ലോ. പശുക്കളെ തീറ്റാൻ പോണ പോലെ പോത്തിനെ തീറ്റാൻ പോകണം. അപ്പോൾ ഇതാകണ വറകും കൂടിയും പൊട്ടിച്ച് കൊണ്ടുവരുന്നുണ്ട്. എന്താ അവിടുന്ന് കിട്ടണത് അതൊക്കെ കൊണ്ടുവരും. അപ്പം ഞാൻ വറകാണിപ്പോൾ ഏറെക്കുറെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ രണ്ടടുപ്പും കൂടി ആകുമ്പോൾ കുറേ വറകിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഓരോരോ കെട്ട് വറക് പോരുമ്പോൾ എപ്പോഴും എടുത്ത് കൊണ്ടുപോരും. റബ്ബർ കൂടെയൊക്കെ റബ്ബർ കൊള്ളിയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ എടുത്തുകൊണ്ട് വരലുണ്ട്. അപ്പോൾ സുഖമാണ് കേട്ടോ തീ പിടിപ്പിക്കാനായിട്ട്. രാവിലത്തെ ആ ഒരു പരിപാടിക്ക് ഏകദേശം നമ്മൾ കൊണ്ടുവന്ന വറക് തന്നെയാണ്. കീറ് വറക് ഉണ്ട് കേട്ടോ, അത് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ തീ പിടിപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല സുഖമാണല്ലോ. ഇപ്പം നല്ല മഞ്ഞുകാലമാണ്, പോരാത്തതിന് നല്ല വെയിലുണ്ട്. നല്ല കുറേ വറക് ആ റബ്ബറിലൊക്കെ ഇഷ്ടം പോലെ വറക് ചാടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കെട്ടുകളാക്കി കൊണ്ടുവന്നാലേ നമ്മൾക്ക് ലാഭമാണല്ലോ. അങ്ങനെ ഇതുകൂടി ആയാൽ പിന്നെ ഒരു സമാധാനമായി. ഉച്ച കഴിഞ്ഞാൽ പിന്നെ പോത്തിനെ വിടും കേട്ടോ. ഇന്ന് പോത്തിനെ വിടും, മിക്കവാറും ഞാൻ വിടലുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഉച്ച രാത്രിക്കത് ചോറ് വെച്ചിട്ടില്ല, പിന്നെ പോത്തിന് കൊടുക്കാനുള്ള വെള്ളമാക്കിയിട്ടില്ല. അപ്പം ഇന്നത്തെ പോത്തിനെ തീറ്റാൻ പോകൽ കടാവും, മൂപ്പര് തന്നെയാവും കൊണ്ടുപോയി അവിടെ എവിടെയൊക്കെ തീറ്റാനുണ്ടാകുക. അപ്പോൾ പണി ഏതായാലും ഇല്ലല്ലോ, എനിക്കുമാണല്ലോ ഒരു റെസ്റ്റ്. അങ്ങനെ റെസ്റ്റ് എടുക്കാനായിട്ട് ഇന്ന് ഞാൻ തിരിഞ്ഞിട്ടുണ്ട്. പിന്നെ പോത്തിനുള്ള പരിപാടികളൊക്കെ അടുപ്പത്താക്കി. ഞാൻ അങ്ങോട്ട് വന്നപ്പോത്തിന് കുക്കറൊക്കെ കൂക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇത്തിരി വെള്ളം കുറച്ച് വെക്കുക കേട്ടോ. 500 അരിയാണെങ്കിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം മതി. എൻ്റെ പോലെ 3-4 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ആകെപ്പാടെ കൊളാക്കാൻ നിൽക്കണ്ട. പക്ഷെ എന്നാലും നമ്മൾ കൊളാക്കിയിട്ട് കളയൂല കേട്ടോ, തെങ്ങിൻ്റെ തൊട്ട് കളയാൻ പോകൂല. ഞങ്ങളെങ്ങനെയായാലും ഇരുന്ന് തിന്നും. അങ്ങനെ ഇതാക്കണ് നമ്മളെ ചോറ് ഇത്തിരി വേവേറിയെങ്കിലും തിരക്കേടില്ലേന്ന്, നല്ല ചോറായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ തൈരുണ്ടായിരുന്നു, പിന്നെ ഒരു പപ്പടം കാച്ചിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ മതിയല്ലോ, ധാരാളമല്ലേ ചോറ് തിന്നാനായിട്ട്. ഇത്രയൊക്കെ കിട്ടാത്ത എമ്പാടും ആൾക്കാരുണ്ട്. അപ്പോൾ ഇതന്നെ ധാരാളം. അപ്പം അച്ഛനും മകനും ചോറ് വേണ്ടാന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിനായിട്ട് തിരിഞ്ഞത് തന്നെ. അപ്പം നല്ല ചൂടുണ്ട്. ഞാൻ ഏതായാലും ചോറ് തിന്നട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക, ഹൈപ്പും കൂടി ചെയ്തോളൂ കേട്ടോ. പപ്പടം ഇത്തിരി കരിഞ്ഞിരിക്കണ്, സാരമൊന്നുമില്ല. അപ്പോൾ തൈരും കൂട്ടി ഞങ്ങൾ ഈ ചോറും തിന്നിട്ടോ. ഈ ചോറൊന്നും ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. വെള്ളം പാകത്തിനാക്കിയാൽ മതി. അപ്പം ഇങ്ങനെയാണ് വോട്ട് ചെയ്തത്. എങ്ങനെയോ വൃത്തികെട്ട ആ ഒരു രീതിയിലാണ് കയ്യമ്മൽ മഷി തേച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു വൃത്തിയില്ല. അപ്പോൾ ഫോട്ടോ എടുക്കാനും കൂടി കഴിയൂല. ഇപ്പം അതാണല്ലോ ട്രെൻഡ്. അപ്പോൾ ഞാനേതായാലും ഫോട്ടോ എടുത്തേക്കട്ടെ.